ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടമാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് 10-ാം ആഴ്ച വോട്ടിങ്ങിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് 9 മത്സരാർത്ഥികളുമായിട്ടുള്ള വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾക്ക് തന്നെയാണ് ബുധനാഴ്ച രാത്രിയോട് കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള വോട്ടിംഗ് ട്വിസ്റ്റ് അല്ലെങ്കിൽ വോട്ടിംഗ് ചതി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്തൊക്കെയാണ് ജാസ്മിൻ, ശ്രീതു, അർജുൻ യുദ്ധം പോലെയാണ് ഇപ്പോൾ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാന നിമിഷം നിലനിൽപ്പിന് വേണ്ടി അപ്സരയും അൻസിബയും റസ്മിനും വാശിയേറിയ പോരാട്ടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും തകർച്ചയിരുന്നു, ആരൊക്കെയാണ് മുന്നിൽ നോക്കാം. എന്തൊക്കെയാണ് ബുധനാഴ്ച രാത്രി 9 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ആദ്യ സ്ഥാനം നിലനിർത്തി ഒന്നാം സ്ഥാനം ജിന്റോയുടെ കയ്യിൽ ഭദ്രമാക്കിയിരിക്കുകയാണ്. 1,39,673 വോട്ടുമായിട്ട് റെക്കോർഡ് വോട്ടിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. 1,21,386 വോട്ടാണ് ജാസ്മിന് ഈ ഒരു സമയം വരെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ അർജുൻ തന്നെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,15,742 എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫാൻസ് പവർ തെളിയിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗ് കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ ശ്രീതു. എന്തൊക്കെയുള്ള വോട്ടിംഗ് നേരിയ തോതിലുള്ള തകർച്ച ശ്രീതുവിന് നേരിടുന്നുണ്ട്. 1,08,651 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. വോട്ടിംഗ് അട്ടിമറി നടത്തി ഋഷി അട്ടിമറിച്ചോട്ട് അഭിഷേക് ശ്രീകുമാർ അഞ്ചാമതെത്തിയിരിക്കുകയാണ്. 1,09,396 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് ഋഷിനെ നമുക്ക് കാണാൻ സാധിക്കുക. മുടിയനും വോട്ടിംഗ് തകർച്ച തന്നെ നേരിയ തോതിൽ നടന്നിട്ടുണ്ട്. ഏകദേശം 1000-ത്തിനടുത്ത് വോട്ടിംഗ് ഡിഫറൻസ് ഉണ്ട്. ആ 1,08,044 വോട്ടാണ് ഈ ഒരു സമയം വരെ ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അവസാന സ്ഥാനത്തുനിന്ന് ഇപ്പോഴത്തെ അപ്സര നേരിയ തോതിൽ രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 1 ലക്ഷത്തിനടുത്ത് വോട്ട് നേടിയിരിക്കുകയാണ്. 99,274 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അൻസിബയ്ക്ക് വോട്ടിംഗ് തകർച്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 95,941 വോട്ട് മാത്രമാണ് അൻസിബയ്ക്ക് ഈ ഒരു സമയം വരെ നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് അൻസിബ അപ്സര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും അന്തിമമായിട്ട് വിധി വരുമ്പോൾ പുറത്തു പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വമ്പൻ തകർച്ചയിൽ കൂപ്പുകുത്തി വീണിരിക്കുന്ന റസ്മിൻ ബൈനത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. 86,273 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമാണ് റസ്മിന് സ്വന്തമാക്കാൻ സാധിച്ചത്. റസ്മിന് വലിയ രീതിയിലുള്ള തകർച്ചയുണ്ട്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ പക്ഷേ ഇനിയുള്ള 2 ദിവസങ്ങൾ കൊണ്ട് റസ്മിന് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്? അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.